ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. തലസ്ഥാന മണ്ഡലം എന്നതിനേക്കാൾ ഉപരി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ രംഗപ്രവേശമാണ് ഈ മണ്ഡലത്തെ ശ്രദ്ധയാകർഷിക്കുന്നത്. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമോ എന്ന അഭ്യൂഹം പടർന്നിരുന്നു. അതേപോലെ തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അതുപോലെ തന്നെ I S R O chairman S Somanath ഇവരൊക്കെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ എന്ന ഒരു അഭ്യൂഹം വ്യാപകമായിട്ട് പടർന്നിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ നറുക്ക് വീണിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനാണ്. കഴിഞ്ഞ മൂന്ന് ടേമിൽ രാജ്യസഭാംഗം, കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊതുവെ ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമാണെന്ന് പറയാം. എൽ ഡി എഫിൽ നിന്ന് സി പി ഐക്ക് കൊടുത്ത സീറ്റാണിത്. അതിൻ്റെ ഒരു കാരണം പരമ്പരാഗതമായിട്ട് യു ഡി എഫ് ആയിരുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി ആയിരുന്ന സമയത്തും, അല്ലെങ്കിൽ ഐക്യ കക്ഷികളായിരുന്ന സമയത്ത് പോലും കോൺഗ്രസ് മുന്നണിയിൽ സി പി ഐ മത്സരിച്ച് ജയിച്ച ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അങ്ങനെ നോക്കുമ്പോൾ ഒരു യു ഡി എഫ് മണ്ഡലം തന്നെയാണ് ഇതെന്ന് പറയാൻ കഴിയും. ഈ മണ്ഡലത്തിനൊരു ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണുള്ളത്. തിരുവനന്തപുരം നഗരത്തിലെ നാല് മണ്ഡലങ്ങളും മറ്റ് മൂന്ന് മണ്ഡലങ്ങളും തിരുവനന്തപുരം, കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കോവളം, പാറശാല, നെയ്യാറ്റിൻകര, ഈ ഏഴ് മണ്ഡലങ്ങളാണുള്ളത്. ഇവിടുത്തെ ഒരു ഡെമോഗ്രാഫി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനത്തോളം ഹിന്ദുക്കളാണുള്ളത്. അതിൽ തന്നെ നായർ കമ്മ്യൂണിറ്റിക്ക് നല്ല സ്വാധീനമുണ്ട്. പതിനഞ്ച് ശതമാനത്തോളം മുസ്ലിംസും ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ക്രിസ്ത്യൻസുമാണ് ഈ മണ്ഡലത്തിലുള്ളത്. അങ്ങനെ നോക്കുമ്പം ന്യൂനപക്ഷങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാല് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുണ്ടായ സമയത്തും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം കൊണ്ടാണ് ബി ജെ പി പരാജയപ്പെട്ടത് എന്നാണ് അവരുടെ നേതാക്കന്മാർ പറയുന്നത്. ഈ മണ്ഡലത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു യു ഡി എഫിൻ്റെ ഒരു അനുകൂലമായ ഒരു ഒരു ഘടകം, ഈ ഒരു അണ്ടർ കറണ്ട് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങൾ എത്രത്തോളം ഇടതുപക്ഷത്തേക്ക് പോകുന്നുവോ അതിനനുസരിച്ച് ഒരു ഷിഫ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ നേമത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് K Muraleedharan U D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സമയത്ത് നല്ലൊരു ശതമാനം മുസ്ലിം വോട്ടും നേടാൻ സി പി എമ്മിലെ ശിവൻകുട്ടിക്കാണ് സാധിച്ചത്. കാരണം തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് എൽ ഡി എഫ് വളരെ പിറകിലായിരുന്നു. പക്ഷേ അവർക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ഡെമോഗ്രാഫിക് അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വോട്ടുകളിൽ വരുന്ന ഒരു വ്യത്യാസം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു പ്രത്യേക മണ്ഡലമാണ് എന്നുള്ളൊരു പരിഗണനയെ കൂടി തിരുവനന്തപുരത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വി കെ കൃഷ്ണമേനോനെ ജയിപ്പിച്ചൊരു പാരമ്പര്യമുള്ളൊരു മണ്ഡലമാണ്. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് പി എസ് പി നേതാവായിരുന്ന ദാമോദരൻ പോറ്റിയാണ്. എഴുപത്തിയേഴിൽ യു ഡി എഫിൻ്റെ അന്നത്തെ ഐക്യകക്ഷികളുടെ ഭാഗമായിരുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്ന എം എൻ ഗോവിന്ദൻ നായരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്ന് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയാണ് ജയിച്ചിരുന്നത്. സി പി ഐയും കോൺഗ്രസൊക്കെ ഒരുമിച്ചുള്ള ഐക്യമുന്നണികൾ, ഐക്യകക്ഷികൾ. എം എൻ ഗോവിന്ദൻ നായരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജയിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആവിർഭാവത്തോടുകൂടി C P I L D എഫിലേക്ക് പോവുകയാണ്. അന്ന് സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്ന എം എൻ ഗോവിന്ദൻ നായരെ തോൽപ്പിച്ചത് ഒരു ജയന്റ് കില്ലർ എന്ന് പറയാവുന്ന രീതിയിൽ നീലലോഹിതദാസ് നാടാറായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ നീലലോഹിതദാസ് നാടാർ ഇടതുപക്ഷത്തേക്ക് പോവുകയും കരുണാകരൻ്റെ ഉറ്റ അനുയായിയായിരുന്ന ചാൾസ് ഈ മണ്ഡലം കോൺഗ്രസിന് വേണ്ടി തിരിച്ചു പിടിക്കുകയും ചെയ്തു. എൺപത്തി നാലിലും എൺപത്തി ഒൻപതിലും ചാൾസ് തന്നെയാണ് ജയിച്ചത്. ഒരു തവണ സി പി ഐയുടെ സ്ഥാനാർത്ഥി ആയിട്ട് സ്വതന്ത്രനായിട്ട് ഒ എൻ വി കുറുപ്പും അടുത്ത തവണ വിജയമ്മയുമാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചിരുന്നത്. എന്നാൽ തൊണ്ണൂറ്റി ആറിൽ സി പി ഐയുടെ കെ വി സുരേന്ദ്രനാഥ് ചാൾസിനെ തോൽപ്പിച്ച് എൽ ഡി എഫിന് വേണ്ടി സീറ്റ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആദ്യമായിട്ട് ഒരു എൽ ഡി എഫ് ഭാഗത്ത് നിന്ന് സി പി ഐ ജയിക്കുന്ന ഒരു മത്സരം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് സി പി ഐ ജയിക്കുന്നത് കെ വി സുരേന്ദ്രനാഥിലൂടെയാണ് സി പി ഐ ആദ്യമായിട്ട് ജയിക്കുന്നത്. അതായത് നേരത്തെ എം എൻ ഗോവിന്ദൻ നായർ കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നാണ് ജയിച്ചതെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് സി പി ഐ ജയിക്കുന്നത് കെ വി സുരേന്ദ്രനാഥിലൂടെയാണ്. അദ്ദേഹം തോൽപ്പിക്കുന്നത് ചാൾസിനെ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോൺഗ്രസിലെ ഏറ്റവും കരുത്തനായ കെ കരുണാകരൻ, അതുവരെ കരുണാകരൻ്റെ ശിഷ്യനായിരുന്ന ചാൾസാണ് മത്സരിച്ചതെങ്കിൽ കരുണാകരൻ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഡയറക്റ്റായിട്ട് രംഗത്ത് വരുന്നത്. അദ്ദേഹം കെ വി സുരേന്ദ്രനാഥിനെ തോൽപ്പിക്കുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ കരുണാകരൻ്റെ ശിഷ്യനായിരുന്ന വി എസ് ശിവകുമാറാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അദ്ദേഹം സി പി ഐയിലെ കണിയാപുരം രാമചന്ദ്രനെയാണ് തോൽപ്പിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ വീണ്ടും സി പി ഐ ജയിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സി പി ഐ ജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് രണ്ടായിരത്തി നാലിൽ കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി നാലിൽ P K Vasudevan Nair sitting M P ആയിരുന്ന ശിവകുമാറിനെ തോൽപ്പിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ശിവ വാസുദേവൻ നായരുടെ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം മരിക്കുകയാണ്. അതേ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രനാണ് സി പി ഐക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ യു ഡി എഫിനെ തോൽപ്പിച്ചിട്ട് ആദ്യമായിട്ട് എം പി ആവുന്നു. P K Vasudevan P K Vasudevan Nair തോൽപ്പിക്കുന്നതും പന്ന്യൻ രവീന്ദ്രൻ തോൽപ്പിക്കുന്നതും ശിവകുമാറിനെയാണ്. പിന്നീടാണ് വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്ന ശശി തരൂരിൻ്റെ രംഗപ്രവേശം. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ശശി തരൂരാണ് ജയിക്കുന്നത്. ആദ്യത്തെ തവണ ശശി തരൂരിന് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ തവണ ബി ജെ പിയിലെ ഒ രാജഗോപാലിനെ അദ്ദേഹം പരാജയപ്പെടുത്തുന്നത് നേരിയ പത്ത് പതിനാലായിരം വോട്ടുകൾക്കാണ്. പക്ഷേ മൂന്നാമത്തെ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ കുമ്മനം ബി ജെ പിയിലെ കുമ്മനം രാജശേഖരൻ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ചില്ലാനം വോട്ടുകൾക്കാണ് ശശി തരൂർ തോൽപ്പിക്കുന്നത്. ഇതാണ് ഈ മണ്ഡലത്തിൻ്റെ ഒരു ഹിസ്റ്ററി. പക്ഷേ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രമാനുഗതമായിട്ട് ബി ജെ പി അതിൻ്റെ വോട്ട് വർദ്ധ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഏതാണ്ട് ഒരു സുരക്ഷിതമായ മണ്ഡലം, ബി ജെ പിക്ക് വളരെ സാധ്യതയുള്ളൊരു മണ്ഡലമായിട്ട് തിരുവനന്തപുരം മാറിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധി പറയാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഹിന്ദു മുന്നണിയിലൂടെയാണ് ബി ജെ പി തിരുവനന്തപുരത്ത് ശക്തമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നത്. പക്ഷേ എൺപത്തി ഒൻപതിൽ അശോക് കുമാർ മത്സരിക്കുമ്പോഴേക്കും ആ വോട്ട് അൻപത്തി ആറായിരമായിട്ട് താഴുകയാണ്. തൊണ്ണൂറ്റി ഒന്നിലാണ് ഒ രാജഗോപാൽ തിരുവനന്തപുരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരരംഗത്തിറങ്ങുന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ കെ രാമൻപിള്ളയും മത്സരിച്ചു. പക്ഷേ രാജഗോപാൽ നേടിയ അത്ര വോട്ട് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഏതാണ്ട് എൺപതിനായിരത്തിനടുത്ത് വോട്ട് നേടാൻ രാജഗോപാലിന് കഴിഞ്ഞു. എഴുപതിനായിരത്തിന് അടുത്ത് വോട്ട് നേടാൻ രാമൻപിള്ളയ്ക്കും കഴിഞ്ഞു. തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും കേരളവർമ്മ ബി ജെ പി സ്ഥാനാർത്ഥി രംഗത്ത് വരുമ്പോൾ തൊണ്ണൂറ്റി നാലായിരം വോട്ട്. എൺപത്തിനാലിൽ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടാണ് കേരളവർമ്മ നേടിയിരുന്നെങ്കിൽ പിന്നീടത് തൊണ്ണൂറ്റി നാലായിരമായിട്ട് കുറഞ്ഞു. ബി ജെ പി വീണ്ടും ഒരു വളരെ ശക്തിയായിട്ട് വരുന്നത് തൊണ്ണൂറ്റി ഒൻപതിലാണ്. രാജഗോപാൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ടാണ് തൊണ്ണൂറ്റി ഒൻപതിൽ നേടിയത്. രണ്ടായിരത്തി നാലിൽ കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിലാണ് രാജഗോപാൽ മത്സരിച്ചത്. പക്ഷേ രാജഗോപാൽ പരാജയപ്പെട്ടെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വോട്ടാണ് അന്ന് രാജഗോപാലിന് കിട്ടിയത്. പക്ഷേ ബി ജെ പിയുടെ വോട്ട് അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് പി കെ വാസുദേവൻ നായർ ആണ് രാജഗോപാൽ തോറ്റതെങ്കിൽ പി കെ വാസുദേവൻ നായരുടെ നിര്യാണം മൂലമുണ്ടായ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞു. ഏതാണ്ട് മുപ്പത്തി ആറായിരമായിട്ട് ബി ജെ പിയുടെ വോട്ട് കുത്തനെ രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തിൽ നിന്ന് മുപ്പത്തി ആറായിരമായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കുറഞ്ഞു. അന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന സി കെ പത്മനാഭനാണ് മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസാണ് മത്സരിച്ചത്. അദ്ദേഹത്തിനും ഏതാണ്ട് തൊണ്ണൂറായിരത്തിന് താഴെ, ഒരു ലക്ഷത്തിന് താഴെ വോട്ട് പിടിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ബി ജെ പി ഏറ്റവും ശക്തമായിട്ട് രംഗത്ത് വരുന്നത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലാണ്. അതായത് മോഡി വീണ്ടും അധികാരത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പാണ്. രാജഗോപാലാണ് ശക്തമായ മത്സരരംഗത്തുണ്ടായിരുന്നത്. കേവലം പന്ത്രണ്ടായിരം വോട്ടുകൾക്കാണ് രാജഗോപാൽ അന്ന് തോറ്റത്. രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തിലധികം വോട്ടാണെന്ന് രാജഗോപാൽ നേടിയത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷം മൂന്നേകാൽ ലക്ഷം വോട്ട് നേടിയെങ്കിലും അദ്ദേഹം ഒരു ലക്ഷം വോട്ടിനാണ് ശശി തരൂരിനോട് തോൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രത്യേകത, തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇടതുപക്ഷം അവരുടെ ഏറ്റവും നല്ലൊരു ശക്തമായ നിരയുള്ള ഇടതുപക്ഷം അവരുടെ വോട്ടിൽ കാര്യമായൊരു ഷിഫ്റ്റ് യു ഡി എഫിന് അനുകൂലമായി ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കാരണം പലതവണ ഇടതുപക്ഷം ഇവിടെ ജയിച്ചിരുന്ന മണ്ഡലമാണ്. C P I U D എഫിൻ്റെ ഭാഗത്തായിരുന്ന സമയത്ത് പോലും ഇടതുപക്ഷത്തിന് ജയിക്കാനോ അതിനടുത്ത വോട്ട് കിട്ടാനോ സാധിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സി പി ഐ മത്സരിക്കുന്നതോടുകൂടി ഇടതുപക്ഷം ഒരു ബി ജെ പി വിരുദ്ധ സമീപനം എന്ന നിലയിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു വ്യാപകമായ സംശയം നമുക്ക് കാണാൻ പറ്റും. കാരണം സി പി ഐ സ്ഥാനാർത്ഥികൾക്കൊന്നും കാര്യമായൊരു പന്ന്യൻ രവീന്ദ്രനും പി കെ വാസുദേവൻ നായരും കഴിഞ്ഞാൽ പിന്നെ ഒരു സി പി ഐ സ്ഥാനാർത്ഥിക്കും ഈ അടുത്ത കാലത്തൊന്നും കാര്യമായ വോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് പാർട്ടികളുടെ ഒരു സംഖ്യാപരമായ ഒരു ബലാബലം.
ഇതിനപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ശക്തമായിട്ട് നമ്മളെ ഈ തെരഞ്ഞെടുപ്പിനെ ആകർഷിക്കുന്നൊരു പ്രധാനപ്പെട്ട ഘടകം ഈ രണ്ട് ബി ജെ പിയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ, ഒരാളെ തിരുവനന്തപുരത്തും ഒരാളെ ആറ്റിങ്ങലും നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും തിരുവനന്തപുരം പിടിച്ചെടുക്കുക. കാരണം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച ഒരു ടെക്നോക്രാറ്റ് കൂടിയാണ് അദ്ദേഹം. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലോ തൊണ്ണൂറ്റാറിലൊക്കെയാണ് അദ്ദേഹം ബി പി എൽ മൊബൈൽ തുടങ്ങുന്നത്. അങ്ങനെ സാങ്കേതിക രംഗ വലിയൊരു ഒരു ബില്യൺ നൂറ് കോടി ഡോളറിൻ്റെ വ്യവസായ സ്ഥാപനമായിട്ട് അതിനെ വളർത്തിയെടുക്കാൻ മലയാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് പറ്റിയിട്ടുണ്ട്. ഒരു ടെക്നോക്രാറ്റാണ് അദ്ദേഹം. ആധുനിക സമൂഹത്തിൽ ആ വിവര സാങ്കേതിക വിദ്യയുടെയും അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലത്തെ സ്കിൽ ഡെവലപ്മെൻറ്റിലും ഒക്കെ വളരെ പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ കഴിവുള്ള ഒരാൾക്ക് കൂടുതൽ തിളങ്ങാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയാണ്. മറുഭാഗത്ത് അദ്ദേഹം അദ്ദേഹം ഒരു വിശ്വപൗരനാണ്, ശശി തരൂരും വിശ്വപൗരനാണ്. വേണമെങ്കിൽ രണ്ട് വിശ്വപൗരന്മാർ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഏറ്റുമുട്ടലിനകത്ത് വളരെ അപ്രസക്തനായിരിക്കുകയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം വ്യക്തിപരമായിട്ട് വളരെ നല്ല സംശുദ്ധമായ പൊതുരാഷ്ട്രീയ അനുഭവമുള്ള അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി കേരളത്തിൽ നിന്ന് ജയിക്കാൻ ജയിക്കുന്നത് തടയാൻ വേണ്ടി ഏത് നിലയ്ക്കും ഒരു നീക്കം അവർ നടത്തും. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ സാധ്യത വർദ്ധിക്കുന്ന സമയത്ത് ആ വോട്ട് കുറയുന്നത് സ്വാഭാവികമായിട്ടും പന്ന്യൻ രവീന്ദ്രനായിരിക്കും. കാരണം സി പി എമ്മിനകത്തുനിന്നൊരു ഷിഫ്റ്റ് യു ഡി എഫിലേക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഒരു കാര്യം. പിന്നെ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം രാഷ്ട്രീയ രംഗത്തുണ്ടെങ്കിലും ഒരു സി പി ഐയുടെ സംഘടനാപരമായ നേതൃപദവിയിലൊന്നും അദ്ദേഹം നിലനിൽക്കുന്നില്ല. അദ്ദേഹം മത്സരിക്കാനും ആഗ്രഹിക്കാതിരുന്നൊരു വ്യക്തിയാണ്. തരൂർ കോൺഗ്രസിൻ്റെ നേതൃപദവിയിലേക്ക് മത്സരിച്ച ആളെന്ന നിലയിൽ ശക്തമായ വിയോജിപ്പ് പല കോൺഗ്രസ് നേതാക്കൾക്കും ശശി തരൂരിനോടുണ്ട്, അദ്ദേഹത്തോട് എതിർപ്പുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായ ഒരു നീക്കത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഗ്രൂപ്പ് ട്വൻറ്റി ട്വൻറ്റി ത്രീ നേതാക്കന്മാരിൽ ഒരാളാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വരികയായിരുന്നു. പക്ഷേ അദ്ദേഹം രാജ രാഹുൽ ഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെതിരായിട്ട് മല്ലികാർജുന ഖാർഗെക്കെതിരെ എ ഐ സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഒരു വിഷമം കൂടിയുണ്ട്. മറ്റൊരു കാര്യം, ബി ജെ പി കേന്ദ്ര ഭരണത്തിൽ വരും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു കോൺഗ്രസിൻ്റെ വലിയൊരു നേതാക്കന്മാരൊക്കെ തന്നെ അങ്ങോട്ട് ചാടാനുള്ളൊരു ശ്രമത്തിലിടയിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കെ സുധാകരനും കെ മുരളീധരനൊക്കെ ബി ജെ പിയിലേക്ക് ചേരുമോ എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരുന്നു. അങ്ങനെ ബി ജെ പിയിലേക്ക് ചേരുമോ എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ഒരാളാണ് ശശി തരൂർ. അതേപോലെ തന്നെ ഇപ്പം കരുണാകരൻ്റെ മകളും മുരളീധരൻ്റെ സഹോദരിയുമായ പത്മജ ഏതാണ്ട് ബി ജെ പിയിൽ ചേരും പറഞ്ഞിരിക്കുന്നൊരു ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ നേതാക്കൾക്കൊരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അർബൻ വോട്ടർമാരെ, അതായത് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട തിരുവനന്തപുരം, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് തുടങ്ങിയ മേഖലയിലെ അർബൻ വോട്ടർമാരുടെ ഷിഫ്റ്റിംഗ് എങ്ങോട്ട് വരും എന്നതിനനുസരിച്ചിരിക്കും തിരുവനന്തപുരത്തെ ഫലം. ഈ ഒരുപക്ഷെ ഇന്ത്യ ഉറ്റുനോക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായിട്ട് തിരുവനന്തപുരം മാറുകയാണ്. ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. അതേപോലെ തന്നെ ശശി തരൂരിനെ പോലെയുള്ളൊരു പ്രഗത്ഭനായ സ്ഥാനാർത്ഥി അദ്ദേഹവും മത്സരിക്കുന്നു. ഈ ഏറ്റുമുട്ടലിൽ ആര് ജയിക്കും എന്ന് പറയാൻ കാരണം ശക്തമായ ത്രികോണ മത്സരമാണെന്ന് സി പി എം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി വളരെ പിറകിലാണ്. അത് അവരുടെ തന്നെ ഒരു വോട്ടിംഗ് ഷിഫ്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ കൂടി ഒരു ഷിഫ്റ്റിംഗ് എങ്ങോട്ട് ഉണ്ടാകും എന്നതിനനുസരിച്ചിരിക്കും തിരുവനന്തപുരത്തെ ഫലം എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഏതായാലും മത്സരം രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.